കൊല്ലം ചവറയിൽ തിരുവോണനാളിൽ പരസ്യമായി ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് ദളിത് കുടുംബത്തെ ഇരുപത്തിയഞ്ചംഗ സംഘം വീട് കയറി ആക്രമിച്ചു. ആക്രമിച്ച ലഹരി സംഘത്തിലെ എട്ട് പേർ പോലീസ് പിടിയിലാണ്. അക്രമി സംഘം ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. കാണൂ.
പരസ്യമായി ലഹരി ഉപയോഗിച്ച നൃത്തം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. ഈ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനാണ് ഇരുപത്തിയഞ്ചംഗ സംഘം വീട് കയറി ആക്രമിച്ചത്. തിരുവോണ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു കൊല്ലം ചവറയിൽ ലഹരി സംഘത്തിന്റെ അക്രമമുണ്ടായത്. സ്ത്രീകളെ അസഭ്യം പറഞ്ഞ വീട്ടിൽ അതിക്രമിച്ചു കയറി ലഹരി സംഘം അക്രമം അഴിച്ചുവിടുകയായിരുന്നു.
ആരാടാ കിടന്ന് ചീത്ത വിളിക്കുന്നത് എന്നൊരു വാക്കേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ആ ബൈക്കിൽ മൂന്ന് ബൈക്കിൽ വന്ന ആൾക്കാരും വീട്ടിൻ്റെ ബാക്ക് വശത്തിലിരുന്ന മൂന്ന് പെണ്ണുങ്ങളും പെണ്ണുങ്ങളുടെ കൂടെ ഇരുന്ന ചെറുക്കന്മാരും ആൺപിള്ളേരും ഇവത്തുങ്ങളെല്ലാവരും കൂടെ പത്തിരുപത്തഞ്ച് പേര് കാണും. എല്ലാവരും കൂടെ ഇങ്ങനെ വന്നിട്ട് നിരത്തി എടുത്തിട്ട് അടിയും പിടിയും എൻ്റെ പിള്ളേരുടെ തുണിയൊക്കെ പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോവുക, കാലെ പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോവുക.
ആറ് വയസ്സുകാരി മുതൽ മുപ്പത്തിയഞ്ചുകാരിക്ക് വരെ ലഹരി സംഘത്തിന്റെ മർദ്ദനത്തിന് ഇരയായി. ഇരുപത്തിയഞ്ചംഗ സംഘമാണ് അക്രമം നടത്തിയത്.
എന്തുവാ ഏതാ അതൊന്നും അറിയണ്ട, എല്ലാം കഞ്ചാവിൻ്റെ ബോധയിലും കുടിയുടെ മദ്യത്തിൻ്റെ ബോധയിലും എല്ലാം പിടിച്ചിട്ട് അടിക്കുക. ഓരോരുത്തരെ ഓരോ മൂലയ്ക്ക് കൊണ്ടിട്ടിട്ട് അടിക്കുമായിരുന്നു. കൊച്ചു പിള്ളേരെ വരെ അടിച്ചിട്ട് അങ്ങ് കമത്തിയിട്ട് അടിക്കുക.
വിരുന്നിനെത്തിയവരും താമസക്കാരുമടക്കം പതിനൊന്ന് പേർക്കും പരിക്കേറ്റു. സംഭവത്തിൽ എട്ട് പേരെ ചവറ പോലീസ് അറസ്റ്റ് ചെയ്തു. വീടിന്റെ ജനൽ ചില്ലുകളടക്കം ലഹരി സംഘം അടിച്ചു തകർത്തു. ജാതി പറഞ്ഞായിരുന്നു മർദ്ദനമെന്ന കുടുംബം പറയുന്നു. കൂടുതൽ പേർ ഇനിയും അറസ്റ്റിലാകാനുണ്ട്. റിപ്പോർട്ടർ, കൊല്ലം.